PP Sankaran, P Mukundan എന്നിവർക്ക് ആദരവ് അർപ്പിച്ച് നിർമ്മിച്ച സ്മാരകം CPM polit bureau അംഗം പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. RSS ഒരു തരത്തിലും മതനിരപേക്ഷതയോട് യോജിക്കുന്നില്ല. മതനിരപേക്ഷതയ്ക്കു വേണ്ടി നിലകൊള്ളുന്നവരെ കപട മതനിരപേക്ഷകരെന്നാണ് RSS ആക്ഷേപിക്കുന്നത്. മതനിരപേക്ഷത ഇവിടെ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് പാർലമെന്റിൽ തന്നെ പറഞ്ഞു മതനിരപേക്ഷത രാജ്യത്ത് ആവശ്യമില്ലെന്ന്. ഇത് മതേതരത്തെ അപകടപ്പെടുത്തുന്നതാണെന്നും പിണറായി പറഞ്ഞു. ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും വർഗീയവൽക്കരിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതിനുതകുന്ന പ്രചാരണങ്ങളാണ് കേന്ദ്രമന്ത്രിമാരും BJP നേതാക്കളും RSS നേതാക്കളും നടത്തുന്നത്. ഇക്കാര്യത്തിൽ ഇടതു മതേതര കക്ഷികൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സമയമാണിതെന്നും പിണറായി വിജയൻ പറഞ്ഞു.
നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ രാഷ്ട്രം മതനിരപേക്ഷ രാഷ്ട്രമാണെന്നുള്ളതാണ്. എന്നാൽ RSS അംഗീകരിക്കാത്തത് മതനിരപേക്ഷതയാണ്. RSS ഒരു തരത്തിലും മതനിരപേക്ഷതയോട് യോജിക്കുന്നില്ല. സാധാരണ RSSകാരും BJPക്കാരുമൊക്കെ കപട മതനിരപേക്ഷവാദികൾ എന്നാക്ഷേപിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ആരെ? മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരെ. യഥാർത്ഥത്തിൽ ആ ആക്ഷേപം ഉന്നയിക്കുന്നത് മതനിരപേക്ഷത ഇവിടെ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇത് പറയാൻ പാർലമെന്റ് തന്നെ ഉപയോഗിക്കുന്ന അവസ്ഥയുണ്ടായി. ആ ഉപയോഗിച്ചത് മറ്റാരുമല്ല, ഭരണഘടനയെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു, മതനിരപേക്ഷത ഭരണഘടനയിൽ ആവശ്യമില്ല എന്ന്. അതായത് അവര് മതനിരപേക്ഷതക്കെതിരാണ്. RSSന്റെ ആ നിലപാട് പരസ്യമായി പറയുന്നതിന് ഒരു തരത്തിലുള്ള പ്രയാസവും RSSകാർക്കില്ല, രാജ്നാഥ് സിംഗിനെ പോലുള്ള ഭരണാധികാരികൾക്കുമില്ല. അപ്പോൾ RSS പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാനാണ് ഈ കൂട്ടർ നിലകൊള്ളുന്നത്. ഇത് മതനിരപേക്ഷതയെ അപകടപ്പെടുന്ന നീക്കം മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ആകെ തമ്മിലടിപ്പിക്കാനാണ് നോക്കുന്നത്.
പരിപാടിയിൽ മുനിസിപ്പൽ ചെയർമാൻ കെ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. ഫോട്ടോ അനാച്ഛാദനം എം കേളപ്പൻ നിർവഹിച്ചു. T Bhaskaran, T K Kunhiraman, P K Divakaran, A P Mohanan തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
കടത്തനാട്ടിലെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരവുമായി Gokulam gold, Gokulam tower, Queens road, Vadakara. സാമ്പത്തിക വിനിമയ രംഗത്ത് 4 പതിറ്റാണ്ടിലേറെക്കാലത്തെ വിശ്വസ്ത സേവന പരിചയം കൈമുതലാക്കിയ ശ്രീ ഗോകുലം ഗ്രൂപ്പിന്റെ സ്വർണ്ണ വ്യാപാര രംഗത്തെ ആദ്യത്തെ സംരംഭമാണ് ഗോകുലം ഗോൾഡ്. പാരമ്പര്യ ഡിസൈനുകളോടൊപ്പം സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് അനുയോജ്യമായ കേരള, ബോംബെ, കൽക്കത്ത, സിംഗപ്പൂർ ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും. കടത്തനാടിന്റെ കനകകാന്തി Shri Gokulam gold, Gokulam tower, Queens road, Vadakara.